PWD റോഡുകളിൽ toll വരാൻ പോകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു റോഡ് malayora highway. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയിട്ടുള്ള റോഡുകളിലൂടെയാണ് toll വരാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള റോഡുകളിൽ മെയിൻ റോഡ് വരുന്നത് മലയോര ഹൈവേകളാണ്. malayora highway കൂടുതൽ ഉപയോഗപ്രദമാക്കുന്നത് മലയോര പ്രദേശത്തെ കർഷകരാണ്. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള മലയോര ഹൈവേകളിൽ toll വന്നു കഴിഞ്ഞാലുള്ള ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കിത് ശരിയായൊരു നടപടിയാണോ? മലയോര കർഷകരിലേക്ക് ഇത്രയധികം ബാധ്യത കൊണ്ടുവരേണ്ട ഒരു ആവശ്യകതയുണ്ടോ സർക്കാരിന്? അതിനോട് പ്രതികരിക്കുക തന്നെ ചെയ്യണം. കാരണം നമ്മുടെ ഈ റോഡുകളുടെ വികസനം എന്ന് പറയുന്നത് അനിവാര്യമാണ്. എന്നിരുന്നാൽ പോലും malayora highway നിർമ്മിച്ചിട്ടുള്ളത് ഭൂമി വിട്ടു നൽകുന്ന ഒരു വ്യക്തികൾക്ക് പോലും, സ്വകാര്യ വ്യക്തികൾക്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുക്കാതെയാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ ആ റോഡുകളിൽ toll കൂടെ വരിക എന്ന് പറയുന്നത് അതൊരു അധിക ബാധ്യത തന്നെയല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തി ഉയർന്നു വന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ ഒരു നടപടി പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്താലും ഇങ്ങനെ ഒരു ദുഷ്പേര് കൊണ്ടുവന്നാൽ ആ സർക്കാരിൻ്റെ പേരിനെ തന്നെ അത് ബാധിക്കാൻ നല്ലൊരു പങ്ക് വഹിക്കാനും സാധ്യതയുണ്ട്. കാരണം കൂടുതൽ വോട്ടുകളും മലയോര പ്രദേശത്തു നിന്നായിരിക്കും ലഭിക്കുക. ഒരു റവന്യൂ കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു പ്രവൃത്തിയും കൂടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ വന്നു. 50% ഭൂനികുതി ഉയർത്തിക്കൊണ്ട് ഉള്ള അറിയിപ്പാണ്. അതും കർഷകൻ്റെ തലയിൽ തന്നെയാണ് വന്നു വീണിരിക്കുന്നത്. കാരണം 5-ഓ 10-ഓ സെൻറ്റ് ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് അതൊരു ബാധ്യതയാവാൻ സാധ്യതയില്ല. എന്നിരുന്നാലും കൃഷി ഒരു ഉപജീവന മാർഗമായി കൊണ്ടുനടക്കുന്ന ഏതൊരു കർഷകനും മിനിമം 1-ഓ 2-ഓ ഏക്കർ ഭൂമി കയ്യിലുണ്ടാവും. അങ്ങനെയുള്ള കർഷകർക്ക് അതൊരു വലിയ ബാധ്യത തന്നെയാണ്, ഒരു അധിക ചെലവ് കൂടിയാണ് വർഷാവർഷം ലഭിക്കാൻ പോകുന്നത്. കാരണം കൃഷി ചെയ്ത് ഉപജീവനമാർഗം നടത്തുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ളൊരു തൊഴിൽ തന്നെയാണ്. 1 രൂപ 2 രൂപ മാറ്റിവെച്ച് ജീവിക്കുന്ന ഏതൊരു കർഷകനെ സംബന്ധിച്ചും ഇതൊരു എക്സ്ട്രാ ബാധ്യത തന്നെയാണ് അത് വന്നു ചേരുന്നത്. സർക്കാരിൻ്റെ ഈ 1-2 പ്രവർത്തികൾ വളരെ പേരുദോഷം ഉണ്ടാക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകാൻ സാധ്യത. കാരണം സമൂഹത്തിൻ്റെ വളരെ താഴ്ന്ന സ്റ്റേജിൽ കിടക്കുന്ന കർഷകരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയെക്കുറിച്ച് ഒന്നുകൂടെ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്, ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.